യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷകനായ വിശുദ്ധ മർക്കോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ പുണ്യദിനത്തിൽ വിശുദ്ധ മർക്കോസിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. സുവിശേഷത്തിൽ വിശുദ്ധ മർക്കോസ് ക്രിസ്തുവിനെ നേരിട്ട് കാണുന്നതായോ അവൻ്റെ പ്രസംഗങ്ങൾ ശ്രവിക്കുന്നതായോ അവൻ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അനുഭവിക്കുന്നതായോ നമുക്കൊരിടത്തും കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. കൂടാതെ യേശു തിരഞ്ഞെടുത്ത ശിഷ്യന്മാരിൽ വിശുദ്ധ മർക്കോസിൻ്റെ പേരുള്ളതായോ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് വിശുദ്ധ മർക്കോസിന് ഇത്ര മനോഹരമായിട്ട് ക്രിസ്തുവിനെക്കുറിച്ച് ഏറ്റവും ആദ്യം ഇപ്രകാരം ഒരു സുവിശേഷം രചിക്കുവാൻ സാധിക്കുന്നത്? പാരമ്പര്യമനുസരിച്ച് പൊതുവെ വിശ്വസിക്കുന്നത് വിശുദ്ധ പത്രോസിൻ്റെ പ്രസംഗങ്ങൾ ശ്രവിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ മർക്കോസ് തൻ്റെ സുവിശേഷം രചിച്ചു എന്നുള്ളതാണ്. എന്നാൽ അതിനുമപ്പുറം അപ്പോസ്തല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ നമുക്കൊരു വസ്തുത കാണുവാൻ സാധിക്കും. അതിപ്രകാരമാണ്: ഇക്കാര്യം ഗ്രഹിച്ചപ്പോൾ പത്രോസ് മറിയത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അവൾ മർക്കോസ് എന്ന അപരനാമമുള്ള യോഹന്നാൻ്റെ അമ്മയായിരുന്നു. അവിടെ വളരെയേറെ പേർ സമ്മേളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മറിയം മർക്കോസിൻ്റെ അമ്മയാണ്. മർക്കോസിൻ്റെ അപരനാമമാണ് യോഹന്നാൻ. ഈ അമ്മ ദൈവഭക്തയായ സ്ത്രീയായിരുന്നു. പ്രാർത്ഥനയുടെ അമ്മയായിരുന്നു. ഈ ഭവനം പ്രാർത്ഥനയുടെ സ്ഥലമായിരുന്നു. അവിടെ വളരെയേറെ പേർ സമ്മേളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നാം വചനത്തിൽ ശ്രവിച്ചത്. സ്നേഹമുള്ളവരെ, വിശുദ്ധ മർക്കോസിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ആരംഭം യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാരായ പത്രോസിൽ നിന്നും പൗലോസിൽ നിന്നുമല്ല, മറിച്ച് മർക്കോസിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ ജീവിതത്തിൽ നിന്നാണ്. ഈ അമ്മയുടെ പ്രാർത്ഥനയും ഈ അമ്മയുടെ വിശ്വാസവുമാണ് യഥാർത്ഥത്തിൽ ഈ മർക്കോസിൻ്റെ ജീവിതത്തിൻ്റെ, വിശ്വാസ ജീവിതത്തിൻ്റെ ആരംഭം. കാരണം എത്രമാത്രം മാതാപിതാക്കൾ ദൈവഭക്തരും നല്ലവരുമായിരിക്കുന്നുവോ അത്രമാത്രം മക്കളും ദൈവഭക്തരും നല്ലവരുമായിരിക്കുമെന്നുള്ളതാണ്. എത്രമാത്രം പ്രാർത്ഥനയുടെ ഭവനമായി ഒരു ഭവനം മാറുന്നുവോ അത്രമാത്രം ആ ഭവനത്തിലെ കുട്ടികളും യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുടെ, വിശ്വാസത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ മക്കളായി മാറുമെന്നുള്ളതാണ്. അതാണ് മറിയം വിശുദ്ധ മർക്കോസിന് നൽകിയ ഏറ്റവും വലിയ ജീവിത മാതൃക.
സ്നേഹമുള്ളവരെ, മർക്കോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ വിശുദ്ധ മർക്കോസിൻ്റെ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, മാതാപിതാക്കൾ എത്രമാത്രം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുന്നു അത്രമാത്രം മക്കളും ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കും വിശ്വാസത്തിനും സുവിശേഷത്തിനും പ്രാധാന്യം നൽകും എന്നുള്ളതാണ്. മറ്റൊരു വസ്തുത നമുക്ക് കാണുവാൻ സാധിക്കുന്നത് തോമസ് അപ്പോസ്തലനോട് ക്രിസ്തു പറഞ്ഞ വചനമാണ്. തോമ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. വിശുദ്ധ മർക്കോസ് കാണാതെ തന്നെ വിശ്വസിച്ചു എന്നുള്ളതാണ് വിശുദ്ധ മർക്കോസിൻ്റെ വിശ്വാസത്തിൻ്റെ മഹത്വം. വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും പ്രസംഗങ്ങൾ ശ്രവിച്ചുകൊണ്ടാണ് അദ്ദേഹം ക്രിസ്തുവിൽ വിശ്വസിച്ചത്. വിശ്വാസത്തിന് ഉറവിടം കേൾവിയാണ്, കാഴ്ചയല്ല എന്ന് വിശുദ്ധ മർക്കോസ് തൻ്റെ ജീവിതം കൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നാം എല്ലാവരും തെളിവുകൾ അന്വേഷിക്കുന്നു വിശ്വസിക്കുന്നതിന് വേണ്ടി. എന്നാൽ വിശുദ്ധ മർക്കോസ് ഇന്ന് നമ്മോട് പറയുന്നത്, ആദ്യം നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ ദൈവവചനത്തിൽ നിന്നും സഭയിൽ നിന്നും ശ്രവിച്ച കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഈ വിശ്വസിച്ച കാര്യങ്ങളുടെ തെളിവുകൾ ലഭിക്കും എന്നുള്ളതാണ്. അതാണ് വിശുദ്ധ പത്രോസ് തൻ്റെ ജീവിതത്തിലുടനീളം നമ്മോട് സുവിശേഷത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, വിശുദ്ധ മർക്കോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ പുണ്യദിനത്തിലും വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിലൂടെ നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ ശ്രവിച്ച് നമുക്കതിൽ പൂർണ്ണമായി വിശ്വസിച്ച് വിശ്വാസത്തിൽ അഭിവൃദ്ധിപ്പെടാം. അതിനുവേണ്ടി വിശുദ്ധ മർക്കോസിൻ്റെ പ്രത്യേക മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.